Hi friends, Mom and കുട്ടീസിൻ്റെ പുതിയൊരു ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ കുഞ്ഞുങ്ങൾ സ്കൂളിലൊക്കെ പോയി, അതിന് ശേഷം നമുക്ക് ഉച്ചക്കത്തേന് കറികളൊക്കെ വെക്കണം. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ചെറുപയർ തോരനാട്ടോ വെക്കുന്നത്. ആ കൂട്ടത്തിൽ തന്നെ ഇന്ന് പച്ചമീൻ നമുക്ക് കിട്ടിയില്ല. അപ്പോൾ ഉണക്കമീൻ കടയിൽ നിന്ന് വാങ്ങിച്ചു. നമ്മുടെ ഈ സിറ്റിയിൽ പച്ചമീൻ കടയില്ല കേട്ടോ, ഉണക്കമീൻ കടയേ ഉള്ളൂ. ഇങ്ങനെ കൊണ്ടുവന്ന് വിൽക്കുന്നവരേ ഉള്ളൂ പച്ചമീൻ. അപ്പോൾ രാവിലെ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് നമ്മളിന്ന് ഉണക്കമീൻ വാങ്ങിച്ചു. നല്ല മീനുകളാട്ടോ. ഒരു കുഞ്ഞു മീൻ കിട്ടിയിട്ടുണ്ട്, അതിന് പേര് മൈഥിലി എന്നാണ്. എപ്പോഴും ഒന്നും അത് കിട്ടത്തില്ല, നല്ലതാട്ടോ. വലിയ ഉപ്പൊന്നുമില്ല, നല്ല ടേസ്റ്റിയാണ് വറുത്താൽ. കുഞ്ഞുങ്ങൾക്കും ഇഷ്ടമാണ്. അതിങ്ങനെ മുള്ളിൻ്റെ പ്രശ്നമൊന്നുമില്ല, നമുക്ക് മുള്ള് കൂട്ടി കടിച്ച് ചവച്ച് കഴിക്കാവുന്നതേ ഉള്ളൂ. പല്ല് വേണം കേട്ടോ. അപ്പോൾ പിന്നെ ഇത് പോളയെന്ന് പറയുന്നൊരു ടൈപ്പ് ഉണക്കമീനാണ്. ഞാൻ ഉച്ചക്കത്തേക്കുള്ളത് മാത്രം കുറച്ചെടുത്ത് വറക്കാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം നമുക്ക് കറിയൊക്കെ വെക്കാം. അപ്പോൾ പയർ ഞാൻ വേവിച്ചു. കുഞ്ഞുങ്ങൾക്ക് രാവിലെ ചെറുപയർ കൊടുത്തു വിട്ടു. അപ്പോൾ ഞാൻ ഇച്ചിരി ഏറെ വേവിച്ചായിരുന്നു, അരപ്പിട്ടെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഉച്ചക്കത്തേന് ഞാനിത് മത്തങ്ങയും പയറും കൂടി ആയിട്ട് ഒന്നും കൂടി വേവിച്ചെടുത്തത്. അപ്പം പയർ ഒരുപാട് വേവല്ലാതെ വേവിച്ച് മാറ്റി വയ്ക്കും. അതിന് ശേഷം നമ്മൾ മത്തങ്ങയോട് ചേർത്ത് ഒന്നും കൂടി ഒരു വിസിൽ വരുന്നത് പോലെ അടിച്ചപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടി കേട്ടോ. ഇനിയിപ്പോൾ മീനെല്ലാം ഞാൻ ക്ലീൻ ചെയ്തെടുത്തു. ഉച്ചക്കത്തേന് മാത്രമേ ക്ലീൻ ചെയ്തിട്ടുള്ളൂ. അപ്പം അത് നമുക്ക് വറക്കുകയോ ഒക്കെ ചെയ്യാമല്ലോ. മുളകൊക്കെ പുരട്ടി ഉച്ചക്കത്തേന് നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റൊക്കെ ചെയ്ത് കറി വെക്കാമല്ലോ പെട്ടെന്ന്. അപ്പം ഉച്ചക്കത്തെ ചോറൂണൊക്കെ കഴിഞ്ഞു. ഇത് വൈകുന്നേരമായി കേട്ടോ. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു. കുഞ്ഞുങ്ങൾ സ്കൂളൊക്കെ വിട്ട് വന്നു. അവർ വരുന്നതേ ഒരു ചായ കുടിയൊന്നുമില്ല കേട്ടോ, വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അവർ വന്നു കുളിയൊക്കെ കഴിഞ്ഞ് പഠിക്കുക കേട്ടോ. പൊന്നുകുട്ടിക്ക് എക്സാം നടന്നുകൊണ്ടിരിക്കുക. അവൾ CBSE ആട്ടോ രണ്ടുപേരും. അപ്പോൾ CBSE syllabus ആയതുകൊണ്ട് നേരത്തെയാണ്, ഇപ്പോൾ 8ലാണ്, 9ലേക്ക് പ്രവേശനത്തിൻ്റെ ഭാഗമായിട്ടുള്ള എക്സാം കേട്ടോ. ഫൈനൽ എക്സാമാണ് പൊന്നുകുട്ടിക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം രാവിലെ ഞാൻ ഈ വാഴയ്ക്ക വാങ്ങിച്ചായിരുന്നേ, പയറിൻ്റെ കൂട്ടത്തിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് ചെറിയൊരു പുളിപ്പ് കണ്ടു, അതുകൊണ്ട് ഞാനത് എടുത്തില്ല. അത് ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ചിപ്സ് ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ പയറിൻ്റെ കൂടെ ഞാൻ മത്തങ്ങ ഇട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തായിരുന്നേ. അപ്പോൾ കുഞ്ഞുങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവർക്ക് ചായയും ചിപ്സും റെഡിയാക്കിയിട്ടുണ്ട്. ഒരു കാര്യമുണ്ട് കേട്ടോ, ദൈവം അനുഗ്രഹിച്ചാൽ പഠിക്കുക പഠിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് പുറകെ നടക്കേണ്ട ആവശ്യമില്ല. ഇവർ ചെറുപ്പത്തിലൊക്കെ ഞാൻ ഒരുപാട് പടി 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 എന്നും പറഞ്ഞൊക്കെ ചെറുപ്രായത്തിലൊക്കെ നമ്മൾ കൂട്ടത്തിൽ തന്നെ നടക്കുമായിരുന്നു. പക്ഷേ ഒരു പ്രായം കഴിഞ്ഞപ്പോൾ മുതൽ അവരെല്ലാം സ്വന്തം ആയിട്ട് ചെയ്യാൻ തുടങ്ങി കേട്ടോ എല്ലാ കാര്യങ്ങളും. ആദ്യം പൊന്നുകുട്ടിയെല്ലാം സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം മിന്നുകുട്ടിയും അങ്ങനെ തന്നെ ആയി വന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർ സ്വയം ശീലിച്ചു. പഠിക്ക് പഠിക്കെന്ന് പറഞ്ഞ് നമ്മൾ ഒരുപാട് ശല്യപ്പെടുത്തേണ്ട കാര്യമില്ല. അപ്പോൾ വൈകുന്നേരത്തേനുള്ള ഭക്ഷണം മീൻ വറക്കണം, കറി വെക്കണം, പിന്നെ ചോറാണ് വൈകുന്നേരം നമുക്ക്. പിന്നെ പയർ, രാവിലത്തെ പയർ, ഉച്ചയ്ക്കത്തെ പയർ, രാവിലെ വേവിച്ച് വെച്ച പയർ നമുക്ക് വൈകുന്നേരം തോരനാക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ.